റിയാദ് മെട്രോയുടെ പാസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് സ്റ്റേഷനിലാണ്. ഡിസംബർ 1, 2024 നമ്മുടെ റിയാദ് മെട്രോ പണി തീർത്ത് പബ്ലിക്കിന് ഓപ്പണാക്കി കൊടുത്തു. അപ്പോൾ നമുക്കൊന്ന് കാണാം. അതിമനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്നു സ്റ്റേഷൻ. ഈ സ്റ്റേഷനിൽ നിന്നും നേരെ SAB bank സ്റ്റേഷനിലേക്കാണ് യാത്ര. അതായത് ബ്ലൂ ലൈൻ. 38 കിലോമീറ്റർ ദൂരം വരുന്ന ബ്ലൂ ലൈനിൽ മിക്ക സ്റ്റേഷനുകളും 3-4 നിലകൾ താഴെയാണ്. ഓപ്പണിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്ക് കാണുന്നുണ്ട്. ദർബ് ആപ്പ് വഴിയോ അല്ലെങ്കിൽ ദർബ് കാർഡ് യൂസ് ചെയ്തോ അതുമല്ലെങ്കിൽ ATM card use ചെയ്തോ നമുക്ക് അകത്തേക്ക് കടക്കാം. ഞാൻ അൽറാജി ബാങ്കിന്റെ ATM ആണ് യൂസ് ചെയ്തത്. 4 റിയാലാണ് 2 മണിക്കൂർ യാത്ര ചെയ്യാൻ. അൽറാജി കാർഡ് യൂസ് ചെയ്യുന്നവർക്ക് ഡിസംബർ 1-നും 2-നും ക്യാഷ് ബാക്ക് ഓഫറും അവൈലബിൾ ആണ്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ മെട്രോ ട്രെയിൻ യാത്ര ആസ്വദിക്കാൻ എല്ലാ രാജ്യക്കാരും എത്തിയിട്ടുണ്ട്. ടണലിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ട്രെയിനിന്റെ ലൈവ് റണ്ണിംഗ് ലൊക്കേഷൻ നമുക്കിവിടെ കാണാം. അങ്ങനെ നമ്മുടെ ട്രെയിൻ കിങ് ഫഹദ് ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിൽ എത്തി. 4 സെൻട്രൽ സ്റ്റേഷനുകളിൽ ഒന്നാണ്. അറബികളൊക്കെ ആകെ ത്രില്ലടിച്ചിരിക്കുകയാണ്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യാത്ര ഫ്രീയാണ്. കൃത്യം 27 മിനിറ്റ് കൊണ്ട് നമ്മുടെ സ്റ്റേഷനെത്തി. തീർച്ചയായും റിയാദ് മെട്രോ റിയാദ് നഗരത്തിന്റെ ഗതാഗത കുരുക്കിന് പരിഹാരമായിരിക്കും. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.